എന്തൊക്കെ മേളായിരുന്നപ്പാ. ലാലേട്ടന്റെ എൻട്രി, പിന്നെ മലപ്പുറം കത്തി, മെഷീൻ ഗണ്ണ്, അങ്ങനെ പല രീതിയിലുള്ള ഒടുക്കത്തെ തള്ളലും ഹൈപ്പും ഒക്കെ ആയിരുന്നു. രണ്ടാം ദിനത്തിൽ എന്താണ് ഭഭബ സിനിമയ്ക്ക് സംഭവിച്ചത് എന്നതിനെ പറ്റിയാണ് വിശദീകരിക്കുന്നത്. വാർത്തയിലേക്ക് വരുമ്പോൾ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടുള്ളൂ. ഈ ഹൈപ്പൊക്കെ കണ്ടപ്പോഴേ നമ്മൾ ആദ്യമേ പറഞ്ഞിരുന്നു, ഇത് ഫാൻസുകാരുണ്ടാക്കുന്ന ഒരു ഹൈപ്പാണ്, ഫാൻസുകാർ തള്ളിമറിക്കുന്ന ഒരു തള്ളിമറിക്കലാണ്, PR agencies നടത്തുന്ന ഒരു PR പ്രൊമോഷന്റെ ഭാഗമാണെന്നൊക്കെ പറഞ്ഞിരുന്നു. ഇന്ന് രണ്ടാം ദിനത്തിൽ അത് നന്നായി തന്നെ പ്രകടമായി കാണാൻ സാധിക്കുകയാണ്. ഇപ്പോ ഒരു മണിക്കൂറിൽ 20 കെയും 30 കെയും 40 കെയും ഒന്നും ടിക്കറ്റ് ബുക്കിംഗ് ആവുന്ന കാഴ്ച കാണാനേ ഇല്ല. അപ്പൊ എങ്ങനെ ഇന്നലെ ബുക്കിംഗ് ആയി എന്നുള്ളതല്ലേ? അതാണ് ഒരു തന്ത്രം എന്ന് പറയുന്നത്. ഒരു സിനിമയ്ക്ക് ഒരു മണിക്കൂറിൽ ഇത്ര ടിക്കറ്റ് ബുക്കിംഗ് ആവുന്നു എന്ന് ഏതെങ്കിലും ഒരു മാധ്യമങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ അത് തീർച്ചയായും വാർത്തയാകും. അങ്ങനെ വാർത്തയാകുമ്പോൾ സ്വാഭാവികമായും ആളുകൾക്ക് ആണോ അപ്പൊ എന്തെങ്കിലുമൊക്കെ ഉണ്ടല്ലോ, അപ്പൊ നമുക്കൊന്ന് പോയി കളയാം എന്നൊരു തോന്നലുണ്ടാകാനുള്ള സാധ്യതയുണ്ട്. ഇതൊരു പ്രൊമോഷന്റെ ഭാഗമാണ്. രണ്ടാമത്തെ ഒരു കാര്യം എന്താണ്? അതായത് ഇവർ തന്നെ ഈ സിനിമയുടെ പ്രൊമോഷനുമായി ബന്ധപ്പെട്ട് കുറെ ഫാൻസിനെയും കൊണ്ട് കുറച്ച് ബൈറ്റുകൾ എടുപ്പിക്കുകയാണ്. സൂപ്പർ, അടിപൊളി, വേറെ ലെവൽ, ഇതുവരെ ഇറങ്ങാത്ത സിനിമ എന്നൊക്കെ പറഞ്ഞു ഇത് വിട്ട് ഇങ്ങനെ പ്രൊമോട്ട് ചെയ്യുകയാണ്. ഇപ്പൊ എന്താണ് സംഭവിച്ചത്? ഈ റിവ്യൂ ചെയ്യുന്ന ആളുകളുണ്ടല്ലോ, അവരുടെയൊക്കെ ഞാനിങ്ങനെ ചില, അതായത് കുറച്ച് കുഴപ്പമില്ലാത്ത രീതിയിൽ പ്രേക്ഷകരെ, സിനിമാ പ്രേക്ഷകരെ സ്വാധീനിക്കുന്ന അല്ലെങ്കിൽ അവർക്ക് വിശ്വാസമുള്ള ചില ആളുകളുടെയൊക്കെ ചില റിവ്യൂകളൊക്കെ ഞാൻ എടുത്തു നോക്കി. അത് കണ്ടതോടുകൂടി തന്നെ സത്യത്തിൽ ഈ സിനിമയ്ക്ക് എന്താണ് സംഭവിക്കാൻ പോകുന്നത് എന്നുള്ള കാര്യത്തിലൊക്കെ ധാരണയായി. ഇന്നലെ നടന്നത് മുഴുവൻ PR വർക്കായിരുന്നു എന്നുള്ള കാര്യമൊക്കെ ഉറപ്പായിട്ടുണ്ട്. ആദ്യം തന്നെ ബുക്ക് my ഷോയിൽ എത്രയാണ് റേറ്റിംഗ് എന്ന് ഞാനൊന്ന് പറയാം. 10-ൽ 7.8 ആണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഇപ്പൊ കണ്ടമാനം സീറ്റൊക്കെ പല തിയേറ്ററുകളിലും ഒക്കെ ഉണ്ട്. ഇന്നലെ അത് കാണാനുണ്ടായിരുന്നില്ല കേട്ടോ. ഇനി കോക്ക് എന്ന് പറയുന്ന ഒരാളുണ്ടല്ലോ, അശ്വന്ത് കോക്ക്. എനിക്ക് തോന്നുന്നു സിനിമാ പ്രേക്ഷകർ പലരും, അല്ലെങ്കിൽ സിനിമ തിയേറ്ററിൽ പോയി സ്ഥിരമായിട്ട് കാണുന്ന, അല്ലെങ്കിൽ വല്ലപ്പോഴും ഒക്കെ പോയി കാണുന്ന, അല്ലെങ്കിൽ സിനിമയെ പറ്റി വലിയ താല്പര്യമുള്ള ആളുകളൊക്കെ കൂടുതൽ കയറി നോക്കുന്ന ഒരു റിവ്യൂ അത് അശ്വന്ത് കോക്കിന്റേതാണ് എന്ന് എനിക്ക് തോന്നുന്നു. അദ്ദേഹം നടത്തുന്ന പല റിവ്യൂകളും ഒക്കെ ഒരു 90-95% ഒക്കെ ഒരു നേരും നിറയൊക്കെ ഉള്ളതുപോലെയാണ് പല റിവ്യൂവിലൊക്കെ തോന്നിയിട്ടുള്ളത്. അപ്പൊ മൂപ്പരുടെ ഞാൻ ഇന്നലെ റിവ്യൂ കണ്ടു. ഈ സിനിമയായിട്ട് ബന്ധപ്പെട്ട് എന്താണ് പറയാനുള്ളതെന്ന് അറിയാം. മണിക്കൂറിൽ വലിയ വ്യൂവേഴ്സ് ഒക്കെയാണ് ആ റിവ്യൂവിന് വന്നത്. അയാൾ പറയുന്നത് വേറെ ഒന്നുമല്ല, ഇതൊരു മലങ്കൾട്ടാണെന്ന് തന്നെയാണ് അദ്ദേഹത്തിന്റെ ഭാഷയിൽ പറഞ്ഞ ഒരു അപരാധം എന്നാണ് അദ്ദേഹം പറഞ്ഞത്. മാത്രവുമല്ല ഈ സിനിമ ഒരു അമ്പേ പരാജയം എന്ന് അയാൾ തന്നെ പറയുന്നു. അങ്ങനെ അയാൾ മാത്രമല്ല കേട്ടോ, ഒരുപാട് പേര് പറഞ്ഞ് ഞാൻ കേട്ടു. ഈ ഇങ്ങനെ പറഞ്ഞ ആളുകളുടെയൊക്കെ വീഡിയോകളും അതുപോലെ തന്നെ സ്ക്രീൻഷോട്ട്സും ഒക്കെ ഈ ദിലീപ് ഫാൻസ് അസോസിയേഷന്റെ പല പേജുകളിലും ദിലീപിന്റെ പല പേജുകളിലും കൊണ്ടുപോയിട്ടിട്ട് ഇതാരും വിശ്വസിക്കരുത്, ഇവനെ മറ്റേതോ മട്ടാഞ്ചേരി മാഫിയോ ഏതാണ്ട് മാഫിയൊക്കെ പൈസ കൊടുത്ത് ചെയ്യിപ്പിക്കുന്നതാണ് എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ ഇട്ട് ആക്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. സിനിമ കണ്ടിറങ്ങിയ പലരും പറയുന്നത് സിനിമ ഒരു വൺ ടൈം വാച്ചബിൾ മൂവിയാണ്. വലിയ രീതിയിലുള്ള ഒരു മലങ്കട്ട് സാധനമാണ്. വലിയ എന്താ പറയാ, അത്ര വലിയ സുഖമൊന്നുമില്ല, ജസ്റ്റ് കണ്ടിരിക്കാം, മസ്റ്റ് വാച്ച് ഒന്നും പറയില്ല എന്നൊക്കെയാണ് ഈ നിഷ്പക്ഷമായിട്ട് സിനിമ കണ്ടിറങ്ങുന്ന ആളുകളൊക്കെ പറഞ്ഞു കേൾക്കുന്നത്. എന്തായാലും തിയേറ്ററിൽ നിന്ന് ഇന്നലത്തെ പോലൊരു തിക്കും തിരക്കും ഇടിച്ചുകുത്തലും ഒന്നും കാണാൻ കഴിയുന്നില്ല. അതിൽ നിന്നൊരു കാര്യം വ്യക്തമാണ്, ഇന്നലെ വരെ നമ്മൾ കണ്ടതെല്ലാം ഒരു മലങ്കട്ട് തള്ളു തന്നെയായിരുന്നു എന്നുള്ള കാര്യത്തിൽ തർക്കം ഒന്നും ഇവിടെ നിലനിൽക്കുന്നില്ല. ഇനി ഇന്നലെ നമ്മൾ ഇതുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് ഈ സിനിമ ഞാൻ കാണാൻ പോകുന്നില്ല എന്ന് നേരത്തെ തന്നെ പറഞ്ഞിരുന്ന വ്യക്തിയാണ്. കാരണം അതിന് വ്യക്തമായ നിലപാടുണ്ട്. അപ്പൊ ചില ആളുകളൊക്കെ ഇങ്ങനെ ഈ സിനിമ കാണാൻ പോകില്ല എന്ന് പറയുന്ന ആളുകളുടെ അടുത്ത് ഈ ദിലീപിന്റെ ഭക്തന്മാർ ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, അല്ലെ നീ ഞങ്ങളുടെ പടം കാണണ്ടാ, നീ കാണാൻ വേണ്ടിയല്ലടാ ഞങ്ങളുടെ ഗോകുലം ഗോപാലൻ പടം പിടിച്ചിട്ടുള്ളത് എന്നൊക്കെ പറയാറുണ്ട്. പിന്നെ ആര് കാണാൻ വേണ്ടിയാണ് ഈ ഗോകുലം ഗോപാലൻ പടം പിടിച്ചിട്ടുള്ളത്? അല്ലെങ്കിൽ ഈ സിനിമ പിടിച്ചിട്ടുള്ള നാട്ടുകാർ മുഴുവൻ കാണാൻ, അല്ലെങ്കിൽ ഇവരുടെയൊക്കെ വീട്ടിൽ കൊണ്ടുപോയി പ്രദർശിപ്പിച്ചാൽ പോരെ? സിനിമ എന്ന് പറയുന്ന പ്രൊഡക്റ്റ് കാണാൻ ആൾക്കാർ പോകുന്നത് പൈസ കൊടുത്താണ്. അവർ കണ്ടു കഴിയുമ്പോൾ ചിലപ്പോൾ പടം കൊള്ളില്ലെങ്കിൽ കൊള്ളില്ല എന്നും, അവര് ചിലപ്പോ നല്ലതാണ് ചിലപ്പോ നല്ലതെന്നും പറയും. ഈ കൊള്ളില്ല എന്ന് പറയുന്ന ആളുകളെയൊക്കെ കടന്നാക്രമിക്കാൻ ആരാണ് ലൈസൻസ് കൊടുത്തിട്ടുള്ളത്? ആ കൊള്ളില്ല എന്ന് പറയുന്ന ആളുകളൊക്കെ അപ്പൊ തന്നെ അവർ ചാപ്പ് കുത്തുകയാണ്. ഇവൻ മറ്റേ ദിലീപ് വിരുദ്ധൻ, ലാലേട്ടൻ വിരുദ്ധൻ, ഇന്ന വിരുദ്ധൻ എന്നൊക്കെ പറഞ്ഞ് അങ്ങ് ചാപ്പ് കുത്തുകയാണ്. അവർ സത്യസന്ധമായിട്ടുള്ള അവർ മേടിച്ച പൈസ വസൂലായിരിക്കും സ്വാഭാവികമായിട്ടും. ഈ പടം മോശമാണെങ്കിൽ മോശം എന്ന് പറയും. അത് പറയാനുള്ള അവകാശമൊക്കെ ഈ സിനിമ കാണുന്ന ആളുകൾക്ക് ഉണ്ട് എന്നുള്ള കാര്യത്തിൽ തർക്കമൊന്നുമില്ല. ഇനി മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം എന്താണ്, കുറെ സിനിമകളുടെ ഇങ്ങനെ സ്പൂഫാണ്, കുറെ സിനിമകളൊക്കെ വെട്ടിക്കൂട്ടി വെച്ചേക്കുന്ന ഒരു പടമാണെന്നാണ് പറഞ്ഞത്. ഈ ഗുഡ് ബാഡ് അഗ്ലി എന്ന് പറഞ്ഞൊരു പടമുണ്ട് കേട്ടോ, അജിത്തിന്റെ ഭയങ്കര ഹിറ്റായ ഒരു പടമാണ്. അതായത് മൂപ്പരുടെ പടത്തിലെയും അതുപോലെ തന്നെ വിജയുടെ പടത്തിലെയും, അതായത് തമിഴിലെ എല്ലാ ഹിറ്റ് പടങ്ങളിലൊക്കെ പല സീക്വൻസ് ഒക്കെ ഇങ്ങനെ ആഡ് ചെയ്തിട്ട് ചെയ്തിരിക്കുന്ന ഒരു പടമാണ്. അപ്പൊ നമുക്കൊരു രോമാഞ്ചിഫിക്കേഷൻ ഒക്കെ തോന്നും. ഈ സിനിമ ഏകദേശം അതുപോലെയൊക്കെ ചെയ്യാൻ വേണ്ടി ശ്രമം നടത്തി പരാജയപ്പെട്ടൊരു പടമായി പോയി എന്നാണ് പല റിവ്യൂവേഴ്സും പറഞ്ഞത്. ഇത് ഗുഡ് ബാഡ് അഗ്ലിയാണ് എന്ന് പറഞ്ഞ് ചില ആളുകളൊക്കെ വരുന്നുണ്ട് കമന്റ് ചെയ്യുന്നുണ്ട്. അപ്പൊ പലരും പറഞ്ഞു ദൈവം അങ്ങനെയൊന്നും പറയരുത്, അത് ഒറിജിനൽ, ഇത് ഡ്യൂപ്ലിക്കേറ്റ് എന്നാണ് പലരും പറയുന്നത്. എന്തോ ആകട്ടെ, ഇനി ഈ സിനിമയ്ക്ക് വലിയ രീതിയിലുള്ള പ്രൊമോഷൻ, ഒരു കാലത്തും ആരും കൊടുക്കാത്ത രീതിയിലുള്ള പ്രൊമോഷൻസ് എന്തായാലും പല മീഡിയകളും ഓൺലൈൻ മീഡിയാസും ഒക്കെ കൊടുത്തിട്ടുണ്ട്. അതെങ്ങനെ അവർ ആ പ്രൊമോഷൻ കൊടുത്തു എന്നുള്ള കാര്യത്തിലൊന്നും ഒരാർക്കും ഒരു തർക്കവുമില്ല, എല്ലാവർക്കും അറിയാം അതെങ്ങനെയാകും അത് പ്രൊമോഷൻസ് ഒക്കെ വന്നത്. ആ പ്രൊമോഷനൊക്കെ ഇത്രയും നടത്തിയിട്ടും തിയേറ്ററുകളിൽ ആൾ കയറുന്നില്ലെങ്കിൽ പിന്നെ നമുക്കത് ചിന്തിക്കാവുന്നതേ ഉള്ളൂ എത്രത്തോളം ദിലീപ് എന്ന് പറയുന്ന വ്യക്തിയെ വെറുക്കുന്നുണ്ട്. സത്യം പറഞ്ഞാൽ ഞാനൊരു നല്ലൊരു ലാലേട്ടൻ ഫാനാണ് കേട്ടോ. എനിക്ക് ലാലേട്ടന്റെ പടങ്ങളൊക്കെ വലിയ ഇഷ്ടമാണ്. ലാലേട്ടൻ എല്ലാ പടങ്ങളും ഫസ്റ്റ് ഡേ പോയി കാണാറുള്ളതാണ്. ഇനി ഫസ്റ്റ് ഡേ പോയി കാണാനായിട്ട് രാവിലെ പോയി കാണാൻ പറ്റിയില്ലെങ്കിൽ നൈറ്റ് ആണെങ്കിൽ ഞാൻ പോയി കാണുന്ന ഒരു ആളാണ്. പക്ഷെ എന്തോ എനിക്ക് ഈ പടം കാണാൻ തോന്നിയില്ല എന്നുള്ളതാണ്. അതെന്തുകൊണ്ടാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ദിലീപ് ഉള്ളതുകൊണ്ട് തന്നെയാണ്, വെറുപ്പ് കൊണ്ട് തന്നെയാണ് ആ പടം കാണാൻ പോകാഞ്ഞത്. അപ്പോ അത്തരം ഒരു കാര്യം കൂടി ഇതിലുണ്ട്. ലാലേട്ടനും ഇപ്പൊ ഒരു വലിയ ആപ്പായി എന്നാണ് പറ്റിയത്. ഇപ്പൊ ലാലേട്ടനെതിരെ വലിയ രീതിയിൽ വിമർശനങ്ങൾ പല ഭാഗത്തുനിന്ന് ഉയർന്നു വരികയാണ്. ഇതാ വാഴപ്പിണ്ടിയാണോ നിങ്ങളുടെ നിലപാട് എന്നാണ് ചോദിക്കുന്നത്. വാഴപ്പിണ്ടിയുടെ നിലപാട്, വാഴപ്പിണ്ടിയുടെ നട്ടല് ഉള്ള ഒരു മോഹൻലാൽ അല്ലെങ്കിൽ ഒരു മഹാനടൻ എന്നൊക്കെ പറഞ്ഞാണ് ഇപ്പോ പലരും രംഗത്തേക്ക് വരുന്നത്. തീർച്ചയായിട്ടും ലാലേട്ടൻ ഇത് അർഹിക്കുന്നുണ്ടെന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവുമില്ല. ലാലേട്ടൻ ഇത് ഏണി വെച്ച് പിടിച്ചതാണ്. അപ്പൊ ആര് പറഞ്ഞിട്ട് പോയി അഭിനയിച്ചതാണെങ്കിലും എങ്ങനെ പോയി അഭിനയിച്ചതാണെങ്കിലും മോഹൻലാൽ എന്ന് പറയുന്ന നടൻ ദാ ഇപ്പോ ഇവനെ ചുമന്ന് നടന്ന് പുള്ളി നാറി എന്നുള്ളതാണ്. അത് ഒരു നിലപാടുള്ള ഒരാളാണ് എന്നൊക്കെ പലരും വിചാരിച്ചിരുന്നു. ഒരു നിലപാടും ഇല്ലാത്ത, ഒരു നിലവാരവും ഇല്ലാത്ത ഒരാളാണ് താനെന്ന് എന്താ ലാലേട്ടൻ തന്നെ തെളിയിച്ചിരിക്കുകയാണ്. നമുക്കറിയാം, ഈ വിധി വരുന്നതിന് മുമ്പ് പിടിച്ച ചിത്രീകരിച്ച ഒരു സിനിമയാണ്. ആ സിനിമയിൽ ഇയാളെ പോലെ ഒരാളുടെയൊക്കെ അടുത്ത് പോയി അഭിനയിച്ച് അല്ലെങ്കിൽ അയാളെ തിരികെ കൊണ്ടുവരാൻ വേണ്ടി വലിയൊരു പരിശ്രമം നടത്തി പരാജയപ്പെട്ട ലാലേട്ട നിങ്ങളൊരു ഒന്നൊന്നര മുതലാണെന്ന് പറയാതെ വയ്യ. ഏട്ടന്റെ കൈയും പിടിച്ച് അനിയൻ വരുന്നു എന്നൊക്കെ പറഞ്ഞ് എന്ത് ജാതി തള്ളലുകളൊക്കെ തള്ളി മറിച്ചത്. ഇപ്പൊ ഏട്ടന്റെ കൈ പിടിച്ച് അനിയനും അനിയന്റെ കൈ പിടിച്ച് ഏട്ടനും എങ്ങാണ്ടേക്കൊക്കെ പോയി എന്നാണ് പലരും പറഞ്ഞു കേൾക്കുന്നത്. തൃശ്ശൂർ ഇപ്പൊ ക്രിസ്മസ് തൂക്കും, അത് തൂക്കും, ഇത് തൂക്കും എന്നൊക്കെ പലരും പറഞ്ഞു. ഇതിപ്പോ വന്ന് വന്ന് തൂക്കൊന്നും ഇപ്പൊ എങ്ങും കാണാനില്ല. ഈ ഞായറാഴ്ച കൂടി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തിങ്കളാഴ്ച മുതൽ തിയേറ്ററുകളിലൊക്കെ എന്താണ് സംഭവിക്കാൻ പോകുന്നത് ഏകദേശമൊക്കെ ഒരു ധാരണ ആയിട്ടുണ്ട്. ഈ ഫാൻസ് ഒക്കെ എത്ര ദിവസം പോയി കാണുമെന്ന് ഇങ്ങനെ ഇടിച്ചു കെട്ടി ഇടിച്ചു കെട്ടി അവർക്ക് എത്ര ദിവസം പോയി കാണാൻ കഴിയും, എത്ര ദിവസം ഇങ്ങനെ കിടന്ന് വായിട്ട് അലക്കാൻ കഴിയും. നല്ല സിനിമകൾ അത് എപ്പോഴാണെങ്കിലും തിയേറ്ററിൽ വിജയിക്കും. പിന്നെ സ്ത്രീകൾ കാര്യമായിട്ടൊന്നും തിയേറ്ററുകളിലേക്ക് പോകുന്നില്ല എന്നുള്ള കാര്യം കൂടി നമുക്കിവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. ഈ നാട് മുഴുവൻ ആഗ്രഹിക്കുന്നതും ഈ നാട് മുഴുവൻ പ്രതീക്ഷിച്ചതും സംഭവിച്ചിരിക്കുകയാണ് എന്നതാണ് പ്രധാനപ്പെട്ട കാര്യം. ഒരു സിനിമ എന്താ പറയാ പരാജയപ്പെടുന്നതിൽ സന്തോഷിക്കുന്ന ഒരാളൊന്നുമല്ല കേട്ടോ ഞാൻ. പക്ഷെ പരാജയപ്പെടാൻ വേണ്ടി സിനിമ കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്ത് പറയാനാണ്. എന്തായാലും ഇന്നത്തെ ഒരു കാര്യം ഞാൻ എന്നുള്ള രസകരമായിട്ടുള്ള സംഭവം കണ്ടു. ഈ സിനിമയുടെ സ്ക്രിപ്റ്റ് റൈറ്റർ നൂറിൻ ഒരിടത്ത് പോലും അതിജീവിതയ്ക്കൊപ്പം എന്ന് പറഞ്ഞ് എഴുതി കണ്ടിട്ടില്ല. പക്ഷെ ദിലീപിനെ വെച്ചൊരു പടം എടുത്ത് മൂപ്പരെ അങ്ങ് നൈസായിട്ട് അങ്ങ് ആക്കി വിട്ടു എന്നാണ് പറയുന്നത്. ഇതിനേക്കാൾ വലിയ ഒന്നും ചെയ്യാനില്ല എന്നൊക്കെ പറഞ്ഞ് കേൾക്കുന്നുണ്ട്. എന്തോ ആകട്ടെ, സിനിമ സാധാരണക്ക് നെഗറ്റീവ് ഒരുപാട് പ്രതികരണങ്ങൾ വരാൻ നേരത്ത് പൊതുവെ പടം കാണാൻ ആൾക്കാർ എങ്ങനെയുണ്ട് എന്നെങ്കിലുമൊക്കെ കാണാനൊക്കെ പോയി കാണാറുണ്ട്. ഇപ്പൊ അതും കൂടെ കാണാനില്ല എന്നതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. മാത്രമല്ല ഒരു കാര്യം കൂടി പറയേണ്ടതുണ്ട്. ഈ സിനിമ തിയേറ്ററിലെത്തി ഇറങ്ങി പുറത്തേക്ക് വരുന്ന എന്റെ കുറെ സുഹൃത്തുക്കളുണ്ട് കേട്ടോ, ലാലേട്ടൻ ഫാൻസ് ആയിട്ടുള്ള ദിലീപിന്റെ വലിയ ഭക്തന്മാരായിട്ടുള്ള ആളുകളൊക്കെ ഉണ്ട്. ഇവരെയൊക്കെ വിളിച്ചു ചോദിച്ചാൽ അങ്ങനെ പടം എങ്ങനെയുണ്ടെന്നാണ് പറയുന്നത് വെച്ച് പറഞ്ഞു, അളിയാ വെറുതെ ഒന്ന് കണ്ടിരിക്കാം, അല്ല പ്രത്യേകിച്ച് വേറെ ഒന്നുമില്ല, ചുമ്മാ കണ്ടിരിക്കാൻ മാത്രം സെറ്റപ്പ്, ഒരു ആഘോഷപ്പടം എന്നാണ് പറഞ്ഞത്. പക്ഷെ അവര് പോലും അങ്ങനെയാ പറയുന്നത്. ഇനി നിഷ്പക്ഷമായിട്ടുള്ള ആളുകളടുത്ത് ചോദിച്ചാൽ പിന്നെ എന്താണ് പറയുക എന്ന് ഞാൻ പറയേണ്ട കാര്യമില്ലല്ലോ. ഭഭബ എന്ന് പറയുന്ന സിനിമ കണ്ട ആളുകൾ ഭ ഭ ഭ എന്ന് പറയുന്നത് കേൾക്കുമ്പോൾ എന്തായാലും എന്നിട്ടും നമുക്ക് ഇത് കേൾക്കാൻ നേരത്തും പടം കാണാൻ പോകുന്നില്ലെങ്കിൽ അത് എന്തുകൊണ്ടാണെന്നൊക്കെ ചിന്തിക്കാവുന്നതേ ഉള്ളൂ. പിന്നെ ഒരു കാര്യം കൂടി പറഞ്ഞു വെക്കുകയാണ്, സിനിമ മോശമാണ്, സിനിമ കൊള്ളില്ല എന്നൊക്കെ പറയുന്ന ആളുകളുടെ മേത്തേക്ക് കയറിയിട്ട് കാര്യമില്ല. ഞാൻ ഈ സിനിമ കണ്ടിട്ടില്ല, കാണാൻ ഉദ്ദേശിക്കുന്നില്ല. പക്ഷെ പറഞ്ഞു കേൾക്കുന്ന പുറത്തു വരുന്ന റിവ്യൂസിന്റെയും പുറത്തു വരുന്ന അല്ലെങ്കിൽ കിട്ടിയിട്ടുള്ള ഈ ഇത്തരം ഇൻഫർമേഷന്റെ ഒക്കെ ഒരു പുറത്താണ് നമ്മൾ ഈ വാർത്ത ചെയ്യുന്നതും ആ പ്രതികരണങ്ങളുടെ അടിസ്ഥാനത്തിലാണ് വിലയിരുത്തൽ നടത്തിയിട്ട് നിങ്ങളുമായിട്ട് ഇത് പങ്കുവെക്കുന്നതും. എന്തായാലും സിനിമ കാണാനായിട്ട് താല്പര്യമുള്ള ആളുകളൊക്കെ തിയേറ്ററിൽ തന്നെ പോയി കാണണം എന്ന് ഞാൻ എൻ്റെ നാക്കുകൊണ്ട് പറയുന്ന ആരും വിചാരിക്കണ്ട. കാരണം ഞാൻ പറയില്ല, കാരണം അതൊരു നിലപാടാണ്. അത് ആർക്കുള്ള പിന്തുണയാണ് എന്നൊന്നും ഞാനിവിടെ പറയേണ്ട കാര്യമില്ല. ഗാന്ധിയെ കൊന്നതിന് രണ്ട് അഭിപ്രായമുള്ള നാട്ടിലെ ഗാന്ധി ഓട്ടോ ഇടിച്ചാണ് മരിച്ചതെന്ന് അവകാശപ്പെടുന്ന ആളുകൾക്കൊപ്പമല്ല ഞാൻ. ഗാന്ധിയെ കൊന്നത് ഗോഡ്സെയാണ് എന്ന് പറയുന്നവർക്കൊപ്പമാണ്. അതുപോലെ തന്നെ ഇപ്പൊ ഗോവിന്ദച്ചാമിയൊക്കെ ആലോചിക്കുന്നുണ്ടാകും, എനിക്കൊരു സിനിമാ നടനായാൽ മതിയായിരുന്നു, അല്ലെങ്കിൽ ഒരു ഫേസ്ബുക്ക് ഉണ്ടായിരുന്നെങ്കിൽ എന്ത് ബെസ്റ്റായിരുന്നു. ഈ മാങ്കൂട്ടത്തിന്റെയും ഈ മൂപ്പരുടെയൊക്കെ വിഷയങ്ങളൊക്കെ കാണുമ്പോൾ സ്വാഭാവികമായിട്ടും അത്തരത്തിലുള്ള ആളുകളൊക്കെ ചിന്തിച്ചാലും തെറ്റു പറയാൻ പറ്റില്ല. അപ്പോ ബ ബ ബ ബ ബ ഭ.